ആൻസ എണീക്കടാ, ഞാൻ പോവാടാ, എടാ ഞാൻ പോവാടാ, ടാറ്റ. പഴ അങ്ങോട്ട് വളവളൊന്നിരിക്കണം.
ഫിറ്റാകാൻ ബെൽറ്റാണ്.
ആ
Welcome to Bindu'Zz Dreamzz. Hi, ബിന്ദുസിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം.
hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ആണെങ്കിലേ നല്ല മഴയാണെന്നേ, ഒരു രക്ഷയില്ല കേട്ടോ. ഇടയ്ക്ക് മഴയൊന്ന് മാറി നിന്നപ്പം അയ്യോ മഴക്കാലമായിട്ട് മഴ പോയോ പോലും ഈ കൊല്ലം മഴ ഇല്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ നല്ല മഴയാണ്. രാവിലെ മഴയാണ്, ഉച്ചയ്ക്ക് മഴയാണ്, രാത്രിയിൽ മഴയാണ്, ഫുള്ള് മഴ, നല്ല തണുപ്പ്. അതിൻ്റെ ഇടയ്ക്ക് കൊതുകിൻ്റെ ശല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യായ കൊതുക് ശല്യം അല്ലേ ആൻസേ? ഇപ്പം വീഡിയോ എടുക്കാനാണെങ്കിൽ പോലും ആൻസ് കൂടേണ്ടവർക്ക് ഫാൻ ഇട്ടോട്ടെ, ഞാൻ വണ്ണിൽ ഇട്ടോളാം, കൊതുക് കയറി വരുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഭയങ്കര നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും, സൗണ്ട് ഭയങ്കരമായി കഴിയുമ്പോൾ നമുക്ക് വീഡിയോ കാണാനുള്ള ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പം എന്നിപ്പോൾ അടുപ്പിച്ച് കുറച്ച് നാൾ നമ്മൾ മറ്റേ വീഡിയോ ഇട്ടു. ഏത് വീഡിയോ ആയാടാ?
അത്
ആ നീ നേരെ നോക്കി, ഏത് വീഡിയോ ഇട്ടു?
എന്തൊരു
കിച്ചൺ വീഡിയോ ഇട്ടു.
ആ
കുക്ക് ചെയ്യണത്, നമ്മുടെ അടുക്കളയിൽ വിരിയുന്ന രുചികൾ, ഇതൊക്കെ ഇട്ടു. അപ്പോൾ എന്നും അങ്ങ് കുക്കിംഗ് ആവാതെ ഞങ്ങൾ പോലും ഇപ്പോൾ പരസ്പരം കാണാറും മിണ്ടാറുമില്ല, സത്യം പറയാലോ. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറയാമെന്നോർത്തു. നേരെ നോക്കടാ, എല്ലാവരൊക്കെ ഒന്ന് നോക്ക. ആൻസൂട്ടൻ അങ്ങോട്ട് വേറെ ചിന്തയിലേക്കൊക്കെ അങ്ങോട്ട് പോവാണ്. ഇപ്പം ഞാൻ എന്നും വൈകിട്ട് വരുമ്പോഴത്തേക്ക് ആൻസൂട്ടനാണെങ്കിൽ അവൻ്റെ കൂട്ടുകാരനെ കൂട്ടി ഇന്ന് ഭയങ്കര ക്രിക്കറ്റ് കളിയായിരിക്കും. അതിനുശേഷം കുറച്ച് നേരം രണ്ടുപേരും കൂടെ സൈക്കിളൊക്കെ ചവിട്ടും. പിന്നെ കഴിഞ്ഞ ദിവസം ആൻസൂട്ടൻ സൈക്കിൾ ചവിട്ടാൻ പോയി. ആൻസൂട്ടനും കൂട്ടുകാരൻ ശ്രീനവും കൂടെ കൂടി സൈക്കിൾ ചവിട്ടാൻ പോയിട്ട് ഒരു സൂത്രം കൊണ്ട് തന്ന എനിക്ക്. എന്താ കൊണ്ട് തന്നെ? കാണിച്ചു തന്നെ. രണ്ട് പിള്ളേരും കൂടെ പോയിട്ട് പറിച്ചോണ്ട് വന്ന് ഞങ്ങൾ കഴിച്ചിട്ടോ. ഞാൻ ഒരെണ്ണം കണ്ട് വെറുതെ കഴിച്ചു. ആൻസിൻ്റെ വർക്ക് പറഞ്ഞു അത് ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. ഞാനത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. കഴുകിക്കൊണ്ടുവാ.
കൈ വെച്ചോണം.
ആ ഒന്നൂടെ കഴുകിക്കൊണ്ടുവാ. അപ്പോൾ ഞാനത് ഉപ്പും മുളകൊന്നും കൂട്ടി കഴിച്ചില്ല. എടാ ഇച്ചിരി ഉപ്പും മുളകും കൂടെ എടുത്തോണ്ട് വരുവാടാ ആൻസേ, നല്ലതാണോന്ന് അറിയത്തില്ല. ഇപ്പം ഞാനന്നേരം ഓർത്തു, നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഈ മഴക്കാലത്തൊക്കെ മാമ്പഴം പെറുക്കിയൊക്കെ നടക്കത്തില്ലായിരുന്നോ, ആ ഒരു മെമ്മറി. അപ്പം മാമ്പഴത്തിന് പകരം ഇവന്മാർക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ എവിടെ നിന്നാന്ന് മറ്റേ അറിയത്തില്ലേ. അപ്പം സംഭവം വളരെ നിസാരമാണ്, പക്ഷേ കണ്ടപ്പോൾ ഒരു രസം തോന്നി. ഇവർ പറിച്ചുകൊണ്ട് വന്നപ്പോഴും കണ്ടപ്പോൾ ഒരു രസം തോന്നി, പിള്ളേരല്ലേ, അപ്പോൾ അവർ എൻജോയ് ചെയ്യട്ടെ എന്നൊക്കെ ഓർത്തു. പിന്നെ ഞാനാണെങ്കിൽ ഇവരെ അങ്ങനെ അധികം അങ്ങോട്ട് വിടത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവരുടെ ലൈഫ് ഇങ്ങനെ ഇരുന്ന് മുരടിച്ച് പോകണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് ഇപ്പം പിന്നെ അവർ കളിക്കണോടത്ത് കളിക്കട്ടെ, കളിച്ചൊക്കെ വളരട്ടെ എന്നോർത്ത്. പണ്ടത്തെ കാലമൊന്നും അല്ല, നമ്മളൊക്കെ കളിച്ചു വളർന്ന ഒരു കുഴപ്പമൊന്നും ഇല്ലാത്തൊരു കാലമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലം അത്രയൊന്നും അല്ല, കുറച്ചൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു, കുറച്ചൊക്കെ പേടിക്കേണ്ട കാലമാണ്. പിന്നെ ഒരു നമ്മുടെ കൺമുന്നിലൊക്കെയാണ് അവന്മാർ ഫ്രണ്ടിൽ നിന്ന് കളിക്കാനും അല്ലെങ്കിൽ വീടിൻ്റെ ഇങ്ങോട്ട് കയറി നിന്ന് എന്തെങ്കിലും കളിക്കാനും ഒക്കെ ആയിട്ട് അങ്ങ് വിടും, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്നലെ ഞാൻ കോളേജിൽ നിന്ന് വന്നപ്പോൾ മാനസൂട്ടൻ എന്നെ കൂട്ടാനായിട്ട് സൈക്കിളുമായിട്ട് വന്ന് നിൽപ്പുണ്ടായിരുന്നേ. ഉപ്പും മുളകൊക്കെ ഒരു പാത്രത്തിനകത്ത് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. കാണിച്ചേ നോക്കട്ടെ. ഇതാ കഴിക്കാറുന്നോ? ഇതാ ഈ സാധനം കേട്ടോ ആൻസൂട്ടൻ പറിച്ചോണ്ട് വന്നതാ. അധികമായാൽ അമൃതം വിഷം എന്ന് പറയും പോലെ അധികമൊന്നും കഴിക്കാൻ കൊള്ളത്തില്ല. ഒന്നോ രണ്ടോ ഒക്കെ കഴിച്ചെന്നോർത്തോണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്തോരം ഇരുമ്പമ്പുളിയും മാമ്പഴവും വാളംപുളിയൊക്കെ തിന്ന് കൂട്ടിയിരിക്കുന്നു. ഇതിന് സ്റ്റാർ, ഇങ്ങോട്ട് കയറിയിരുന്നിനെ കാണുമല്ല, ഇതിനെ സ്റ്റാർ ഫ്രൂട്ട് എന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും അറിയത്തില്ലേ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിന് എന്ത് പേരാ പറയുക? നക്ഷത്രപ്പുളി എന്നൊക്കെ പറഞ്ഞ ചെറിയൊരു സാധനമാണെന്നൊക്കെ എനിക്ക് തോന്നുന്നത്. ഇത് സ്റ്റാർ ഫ്രൂട്ടല്ലേ? കാരണം ഇത് വട്ടം വട്ടം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റാർ പോലെ ഇരിക്കും. ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, മറ്റേ അച്ചാറിടാനൊക്കെ നല്ലതാന്നൊക്കെ പറഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിനൊരു മധുരം ഉണ്ട് കേട്ടോ. ഇതാ ഉപ്പ് മുളക്.
സൂപ്പറാണ്.
എനിക്ക് ഉപ്പും മുളകും ഇല്ലാതെ തിന്നണ ഇഷ്ടം. ഇതാ എടാ ഈ പാത്രം മാറ്റിയടാ, എടുത്ത് അങ്ങോട്ട് വെച്ചടാ. ബാസ്കിമോൻ ഓടി വന്നേക്ക, നമ്മളെന്തോ കഴിക്കുവാന്ന് പറഞ്ഞ്. നിനക്ക് തിന്നാൻ കൊള്ളൂല കേട്ടോ. നമ്മൾ എന്ത് കഴിച്ചാലും ഇപ്പം ഈയിടെ തുടങ്ങിയേക്കുന്ന ഒരു അസുഖമാണ് നമ്മുടെ ബാസ്കി മോനെ. നമ്മൾ എന്ത് കഴിച്ചാലും ബാസ്കി മോനും അത് കഴിക്കും. അതാണ് ആൻസർ. കുറച്ചു മുമ്പ് വന്നിരുന്ന് ചക്ക വറുത്തത് കഴിക്കുമായിരുന്നു. ഒരു വലിയ മരമാണോ അതോ? വലിയ മരമാണോ?
ഇത് നിലത്തുനിന്ന് കളക്ടർ നിലത്തും തരില്ല. കടത്തണ മുതൽ ആ ഓട്ടോ വരെ ഉണ്ട്.
കൊമ്പുണ്ടോ താഴെ?
ആ, എല്ലാം മുകളിലാ. പിന്നെ ഞാൻ മരം കുലുക്കി.
എങ്ങനെ പറിച്ചു?
തിന്നണ കാണാൻ വന്നു, തിന്നണ കാണിക്കാൻ വന്നിരിക്കുകയാണോ ചിന്തിക്കും. ചുമ്മാ തിന്നോണ്ടിരിക്കാൻ നല്ല കേട്ടോ. പുളിയില്ലാത്ത പച്ചമാങ്ങ തിന്നും പോലെ. അതിൻ്റെ പഴമുണ്ട്. പഴത്തിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല, ഈ വെള്ളം ഇറങ്ങിയോണ്ട്. അതിലും നല്ലത് പച്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. പച്ചയ്ക്കാണെങ്കിൽ ചെറിയൊരു മധുരമുണ്ട്, ഇച്ചിരി ഫിറ്റാണ് താനും. പഴം അങ്ങോട്ട് വളവളവുന്നിരിക്കണം.
ഫിറ്റാകാൻ ബെൽറ്റാണോ?
ആ അത് അമ്മയും മോനും ഇങ്ങോട്ട് ഇരുന്നാണ്ട് സ്റ്റാർ ഫ്രൂട്ട് തിന്നോണ്ടിരിക്കുന്നു. ബാസ്കുവിനെ തീരെ അങ്ങോട്ട് ദഹിക്കുന്നില്ല. കുട്ടിയുടെ നോട്ടം കണ്ടിട്ട് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടും. ഡാൻസിന്റെ നേരെയാ നോക്കുന്നത്. ഇരിക്കുന്ന നോക്കിക്കേ വന്ന് കുട്ടിക്ക് തീരെ അങ്ങ് ഇഷ്ടം. അപ്പൊ എന്താണ് ഡാൻസ് കൊണ്ട് തന്നെ പോരും. സ്റ്റാർ ഫ്രൂട്ട് കഴിച്ച് എൻ്റെ വയറ് നിറഞ്ഞ്. ഇതിപ്പം രാവിലെ എഴുന്നേക്കാൻ തോന്നില്ല. ഒന്നാമത് എനിക്ക് ഉറക്കം ഇപ്പം തീരെ കുറവാണ് കേട്ടോ, സത്യം പറയാലോ. നേരത്തെ കിടക്കണം, ഇവിടെ വലിയ ജോലിയൊന്നും ഇല്ല. നേരത്തെ കിടക്കണം എന്നൊക്കെ വിചാരിക്കും. രാത്രി കിടന്ന് എന്ത് ചെയ്ത് ഉറക്കം വരണ്ടേ? ഇങ്ങനെ കിടന്ന് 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 ഞാനും ഇങ്ങനെ എന്തേലൊക്കെ വീഡിയോയൊക്കെ കണ്ട് കിടന്ന് കിടന്ന് അവസാനം ഉറങ്ങുമോ? ഒന്ന് ഉറങ്ങി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നേരം വെളുക്കും. നമുക്ക് കുക്ക് ചെയ്യണ്ടേ? അതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേക്കേണ്ടി വരും. എന്താണെങ്കിലും ഇന്ന് നേരത്തെ തന്നെ കിടന്ന് ഉറങ്ങണം, ഒരു രക്ഷയില്ല അല്ലെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെ പോവാണ്. പിന്നെ നല്ല വിശേഷമാണ്. ആൻസിന് പ്രത്യേകിച്ച് എന്താ വിശേഷം?
ഒന്നുമില്ല.
നേരെ നോക്കിയിരിക്കടാ.
ഇന്ന് ഞാനും പിന്നെ എൻ്റെ പഴയ കൂട്ടുകാരെ ശ്രേയസ്, വിശാനും ഗൗരീഷും ഞങ്ങളിന്ന് ഗ്രൗണ്ടിൽ പോയിരുന്ന ബെഞ്ചേലിരുന്ന ഇവിടെ ചെറിയ ഇരിക്കാനുള്ള ഇതുപോലത്തെ ഉണ്ട്, അതേ കയറി ഇരുന്ന ചോറുണ്ടത്.
ആ ആ പഴയ കൂട്ടുകാരുടെ കൂടെയാ? ഗൗരീഷ് ഉണ്ടായിരുന്നോ?
ഗൗരീഷിൻ്റെ അടുത്ത്, ശ്രേയസിൻ്റെ അടുത്ത് ഇഷാൻ.
ആഹാ,
ഞങ്ങൾ നാലുപേരല്ലായിരുന്നു.
കറിയൊക്കെ ഷെയർ ചെയ്തോ? അതാ ഏറ്റവും കോമഡി. ഈ തവണ ഇവന്മാരെല്ലാം നാലും നാല് ഡിവിഷനിലേക്ക് പോയി. ആൻസൂട്ടൻ ബിയിലേക്ക് പോയി. എയിലായിരുന്നു ഒന്നാം ക്ലാസ് മുതൽ കേട്ടോ. ബിയിലേക്ക് പോയി. ഗൗരീഷ് എ തന്നെയാണ്. ചില കൂട്ടുകാർ സിയിലേക്ക് പോയി, ചിലർ ഡിയിലേക്ക് പോയി. ഡിവിഷൻ എല്ലാം അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ചേഞ്ച്. അവന്മാർക്ക് പണി കൊടുത്ത് ഇത്തവണ അവന്മാരെ ഗ്യാങ് അങ്ങോട്ട് പൊളിച്ചു കൊടുത്ത്.
ഞങ്ങളുടെ ക്ലാസ്സിൽ
പിന്നെ
25 പേരുള്ളൂ.
സങ്കടമുണ്ടോ? പുതിയ ക്ലാസ്സിൽ കൂട്ടുകാരെ കിട്ടിയോ?
ആ ആ
നേരെ നോക്കാം. പുതിയ ക്ലാസ്സിൽ കൂട്ടുകാരെ കിട്ടിയോ? ആരാ പുതിയ?
പുതിയ ക്ലാസ്സിൽ പുതിയതായിട്ട് ബാക്കി എല്ലാവർക്കും തോന്നുന്നത്, പക്ഷെ എനിക്ക് പഴയതായിട്ട് എടുത്തത്.
അയന?
എൻ്റെ കൂട്ടുകാരനില്ല നിർമ്മല പഠിച്ചത്,
ആ
അവൻ
ആ, ഇവൻ്റെ കൂടെ നേരത്തെ സ്കൂളിൽ പഠിച്ചൊരു കുട്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആൻസ് എവിടെ കൊണ്ടിട്ടാലും നാല് കാലിലേ വീഴത്തുള്ളൂ. പൂച്ചയുടെ ജന്മമാണ് കേട്ടോ. അവനെങ്ങനെയെങ്കിലുമൊക്കെ കരകയറി പറ്റും. ഇപ്പം കിട്ടണവരെ പോലും ഇവനിപ്പോൾ ഉണ്ടായിരുന്നു നടന്നു തുടങ്ങിയ ഒരു മുട്ടുകുത്തിയ കുട്ടിയാണെങ്കിൽ ആൻസൂട്ടനത് മതി കളിക്കാനും കൂട്ടുകൂടാനൊക്കെ.
പിന്നെ എൻ്റെ ക്ലാസ്സിൽ എൻ്റെ
അതിന് പ്രത്യേകിച്ച് അങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ല അല്ലടാ. ഏത് സാഹചര്യത്തിൽ ആൻസൂട്ടൻ പടർന്ന് കയറും.
എൻ്റെ ക്ലാസ്സിൽ എത്ര, ആ 3 പേരുണ്ട് എൻ്റെ ക്ലാസ്സിൽ നിന്നുള്ളവർ.
നല്ല ആ ആണോ? ആരൊക്കെ?
ഇസാന, അദാന, റയാന്.
ആ,
എർവിൻ ഉണ്ടായിരുന്നു.
ഐഷലാലുവിനെ കാണാറുണ്ടോ?
ആ.
മിണ്ടാറുണ്ടോ? ആ, പുതിയ ക്ലാസ് ടീച്ചറെ.
നേരത്തെ എൻ്റെ ക്ലാസ്സിലായിരുന്നു എർവിൻ. അവന് ഏഴിലേക്ക് ഒരു ചാൻസ് കിട്ടിയപ്പോൾ അവന് പോയി. ഇപ്പം ഈസാനെ വിട്ടു സീന്ന്.
ആ ആ, ഒരു ചാൻസ് കിട്ടിയപ്പോൾ അവൻ എയിലേക്ക് തന്നെ പോയില്ലേ? എയിൽ ആരൊക്കെ ഉണ്ടോ പഴയത്?
ജോസഫ്, ഇവാന്, ഇഷാന്, ഗൗരീഷ്, ആയുഷ്,
ആ. ഉം. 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 ഉം.
എർവിന്.
അത്രയും പേരേ ഉള്ളൂ അല്ലേ? കുറച്ച് പിള്ളേരേ ഉള്ളു. പിന്നെ എ ബി എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത ഒരു ക്ലാസ്സിൽ എയിലാണെങ്കിൽ അടുത്ത ക്ലാസ് ആണോ?
പക്ഷെ ഞങ്ങൾ കളിക്കണ ഒരുമിച്ച്.
ആ, നല്ല കാര്യം. മുടിയൊക്കെ നനഞ്ഞിരിക്കുന്നു. മുടി വെട്ടിക്കളഞ്ഞപ്പോഴേ അതിന് നീളം പോയി ഉള്ളും പോയോന്നൊക്കെ തോന്നുന്നു. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? മഴ ഉണ്ടായിരുന്നോ നിന്റെ സ്കൂളിൻ്റെ അങ്ങോട്ടൊക്കെ? ഞാൻ ഇന്ന് വൈകിട്ട് ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ നിന്റെ ഒരു സ്കൂൾ ബസ് അങ്ങോട്ട് പോണ കാണാം.
അറിയാം, എട്ടാം ബസ്സല്ലേ?
ഏഴാം ബസ്, ബ്ലസ് ബ്ലസ് എന്ന് 7-ാം നമ്പർ ബസ്.
ആ, ഏഴാം ബസ്. കഴിഞ്ഞ ദിവസം നിന്നെ
അത് പേട്ട റൂട്ടിലേക്കാണ് പോണേ, മുട്ടം സൈഡിലേക്ക്.
പിന്നെ ഒരു ദിവസം നിന്നെ വിളിക്കാൻ വേണ്ടി നേരത്തെ വന്നപ്പോൾ ആ ബസ് പോണുണ്ട്.
പിന്നെ എന്നാ വേറെ വിശേഷമൊക്കെ എന്നാന്ന് പറ.
പിന്നെ പിന്നെ
പാഠങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയോ? പിന്നെ എന്നാ വിശേഷമൊക്കെ എന്ന് പറ. നേരെ നോക്കിയിരിക്ക, കുനിഞ്ഞു നോക്കിയിരിക്കല്ലേ?
പിന്നൊന്നുമില്ല. പിന്നെ
ആ, നീ നേരെ നോക്കി നല്ല സ്റ്റാൻഡപ്പായിട്ട് നിന്ന് സംസാരിച്ചേ, പറ.
എന്താ?
ആ, പഠിപ്പിച്ചൊക്കെ തുടങ്ങിയോ?
പിന്നെ
എത്ര പാഠങ്ങളൊക്കെ തീർത്തു?
5.
ആൻസൂട്ടിന് ഇതുവരെ ഫുൾ ബുക്ക് പുസ്തകമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എന്നാണ് പ്രിൻ്റ് വന്നില്ല എല്ലാം?
ബുക്ക് വന്നിട്ടുണ്ട്.
ഉടനെ തന്നെ തന്നു വിടും.
ചില ബുക്ക് വന്നിട്ടുള്ളൂ.
എല്ലാം കൂടെ വരുമ്പോഴായിരിക്കും ഒരുമിച്ച് തരത്തുള്ളൂ. എന്നാന്ന് പറയാനില്ലാതെ പോണതാ?
അറിയില്ലാന്നേ.
എന്താന്ന് അറിയില്ലാത്തത്? ആൻസൂട്ടിനൊരു ഉഷാറില്ലല്ലോ. ആ, പറയടാ.
അയ്യോ.
എന്നെ പോര് കുത്താനാണെങ്കിൽ നല്ല ഉഷാറാട്ടോ.
ഉം.
എല്ലാവരുടെയും നാട്ടിലേക്ക് മഴയൊക്കെ ഉണ്ടോ? ഇങ്ങോട്ടാണെങ്കിൽ മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുക. തോട്ടിലൊക്കെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. പിന്നെ പോകുന്ന അയ്യയ്യയ്യോ അതാണ് ഏറ്റവും പാട് ഡാൻസേ.
ഉം.
ആ പോകുന്ന വഴിയിലൊക്കെ പാമ്പൊക്കെ ഇല്ലേ, ചെറിയ ചെറിയ നീളം കുറഞ്ഞ പാമ്പൊക്കെ വണ്ടി കയറിയൊക്കെ അരഞ്ഞും ചതഞ്ഞൊക്കെ കിടക്കും.
ആ. വൗ.
അയ്യയ്യേ, എനിക്കറിയാം നടന്നു പോകാനൊക്കെ എന്തൊരു ബുദ്ധിമുട്ടാണോ എന്ന് വെച്ചാൽ പറയണ്ട, സത്യം പറയാലോ.
നാളെ ഞാൻ നിന്റെ കൂടെ വരട്ടെ?
വേണ്ട
നിന്റെ അവിടെ കൊണ്ടിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നാൽ
വേണ്ട, അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ വേറെ വിശേഷം എന്ന് പറയാനായിട്ട്, ഞാനാണെങ്കിൽ മിനിഞ്ഞാന്ന് ചുരിദാറിട്ട് പോയി, മഴയാണല്ലോ എന്ന് ഓർത്തിട്ട് ഇന്ന് എന്നിട്ട് സാരി ഉടുത്തു പോയി.
ഞാൻ നമുക്ക് ഇവിടെ ഉണ്ട്.
ഇതൊരു കോട്ടൺ സാരി ഉടുത്തോണ്ട് പോയി.
അയ്യോ,
മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യായ മഴ, മുട്ടിൻ്റെ കീഴ്പോട്ട് മൊത്തം നനഞ്ഞിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ അവിടെ സ്റ്റാഫ് റൂമിലൊക്കെ കയറി ഇരുന്നപ്പോഴത്തേക്കും ഉണങ്ങിട്ടോ. വൈകുന്നേരം ആയപ്പോഴും പിന്നെ മഴയായിരുന്നു. പിന്നെ ഇത് വലിച്ചു പിടിച്ച് നടക്കാൻ ബുദ്ധിമുട്ടും. പിന്നെ ഇപ്പം അവിടെ ക്ലാസ്സില്ല. നമ്മുടെ പിള്ളേർക്കൊക്കെ എക്സാമൊക്കെയാണ്, ഉച്ച കഴിഞ്ഞ എക്സാമാണ്, സെം എക്സാം വന്നിട്ടുണ്ട്. അപ്പം ചുരിദാറിട്ടുണ്ട്, നാളെ ചുരിദാറിട്ട് പോകണം. അപ്പം ഏതെങ്കിലും ഒരു ചുരിദാറെടുത്ത് സെലക്ട് ചെയ്ത് തന്നെ ആൻസ് കൂട്ടാ നീ എനിക്ക്.
നാളെ സൺ ഡ്യൂട്ടിയാണോ?
ഇല്ല, എനിക്ക് ഡ്യൂട്ടി ഇല്ല. എൻ്റെ സബ്ജക്റ്റ് മലയാളമാടാ. ഞാൻ ആ സെമ്മിൽ പഠിപ്പിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ആ സെമ്മിലില്ലായിരുന്നു. അപ്പം ഇല്ലാത്ത സമയത്തുള്ള എക്സാമാണ് ഇന്ന് ഒരെണ്ണം നടന്ന. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഉണ്ട്, നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെയാണ്. പിന്നെ ഇത്തവണ നീറ്റിൻ്റെ പരീക്ഷ മാറ്റി വെച്ചതുപോലെ നെറ്റ് പരീക്ഷ, നെറ്റ് എക്സാം കഴിഞ്ഞ തവണ നടന്നിട്ട് അത് മാറ്റി വെച്ചെന്നേ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നെന്നോ എന്തൊക്കെ ലീക്കായെന്നോ ഒക്കെ പറഞ്ഞ് എഴുതിയവരുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കണേ, ഭയങ്കര കഷ്ടമായിപ്പോയി. എന്താണെങ്കിലും
എന്നാ പറ്റി?
ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നുകൊണ്ട് എക്സാം നടന്നത് റദ്ദാക്കി.
ചോർന്നോ? ഏ, എന്നിട്ട്
ക്വസ്റ്റ്യൻ പേപ്പർ ആളുകളുടെ കയ്യിലെത്തുന്നതിന് മുമ്പ് വേറെ ആളുകളുടെ കയ്യിലേക്ക് എത്തിന്ന്.
ആ ഇങ്ങനെ.
ആഹാ, അയ്യോ, ഇത്തവണയാണെങ്കിൽ ഭയങ്കര ഇതാട്ടോ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നെറ്റ് എക്സാം ഇപ്പം എല്ലാ സെൻറ്ററിൽ കൂടെ ഉണ്ട്. പണ്ട് എറണാകുളം തിരുവനന്തപുരം 2 സെൻറ്ററിൽ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം അങ്ങനെയല്ല, എല്ലാ സെൻറ്ററിലും ഉണ്ടെന്ന്. അതുപോലെ നെറ്റ് എക്സാമിന് കയറുമ്പം ഓർണമെൻറ്റ്സ് ഒക്കെ ഊരി വെക്കണം. സെക്കൻഡ് സ്റ്റഡ് മൂക്കൂത്തി വരെ ഊരി വെച്ച് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മറുവശത്തുണ്ടെന്ന് അതിൻ്റെ നിബന്ധനകളൊക്കെ ഉണ്ടെന്ന്. മൂക്കൂത്തി സെക്കൻഡ് സ്റ്റഡൊക്കെ ഊരി വെക്കണം. ആഭരണങ്ങളൊന്നും പാടില്ല. ഷൂ ഇട്ടുകൊണ്ട് ഷൂ പോലെയുള്ളത് ഇടാൻ പാടില്ല. അങ്ങനെ ഡ്രസ്സ് ആഭരണങ്ങളിലെല്ലാം ഭയങ്കര പിടുത്തം. കോപ്പിയടി ഉണ്ടാവുന്ന കട്ട് ഓഫ് മാർക്ക് അന്യായ രീതിയിൽ ഭയങ്കര പാടാണ്. ഇനി പഠിച്ചു വരുന്ന പിള്ളേർക്കൊക്കെ ഓരോ എക്സാം ജയിക്കണമെങ്കിൽ ഭയങ്കര കടമ്പകൾ കടന്നേ പറ്റത്തുള്ളൂ. അയ്യയ്യോ, ഞാനത് കേട്ട് ഭയങ്കരമായിട്ട് സെക്കൻഡ് സ്റ്റഡ് കുഞ്ഞു കമ്മലുണ്ടായിരുന്നിട്ട് പോലും അതുപോലെ ഊരി വെപ്പിച്ച് എക്സാം ഹാളിൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഊരി വെച്ചവിടത്തുനിന്ന് ഒറിജിനൽ കുറച്ച് ഗോൾഡ് ഊരി വെച്ചവരുടെയൊക്കെ പൊതിഞ്ഞവരുടെ വെച്ചിട്ട് അത് പോയിട്ട് വേറെ ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്, മാറി എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ കേട്ടിട്ട് എന്താണെങ്കിലും ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. ആൻസൂട്ടൻ അന്തം വിട്ടിരിക്കുക, ഞാനൊക്കെ വളർന്നു വരുമ്പോഴത്തേക്കും എന്താകുമോ എന്തരോ എന്തോന്നും പറഞ്ഞായിരിക്കണം. ആൻസൂട്ടന് വളരുമ്പോൾ എന്താവാനാണ് ആഗ്രഹം?
പട്ടാളം.
അപ്പം ഇത്ര നാളും പോലീസായിരുന്നല്ലോ, പോലീസിനെ വിട്ടാ?
പോലീസല്ലേ പട്ടാളം?
അല്ല, രണ്ടും രണ്ടാ.
എന്നാ പട്ടാളം.
പട്ടാളാണ് ഇഷ്ടം.
ടുട്ടുടു ടുട്ടുടു.
ഇങ്ങനെ കാണിച്ച അടക്കമല്ല പട്ടാളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട കാട്ടിലും മലയിലൊക്കെ പോയി പട്ടിണി കിടന്ന് തീവ്രവാദികൾ വന്നിട്ടുണ്ടോ നോക്കി സമയത്തിന് ആഹാരം കഴിക്കാൻ പറ്റില്ല, മലകൾ കയറണം, വീട്ടിൽ വരാൻ പറ്റില്ല, എന്നെ കാണാൻ പറ്റത്തില്ല, വിലേ കാലത്ത് വന്ന് വരാൻ പറ്റത്തില്ല.
ആ, പിന്നെ വീട് വെച്ചിട്ട് കൊട്ടി.
കുറച്ച് കഷ്ടപ്പാടാ മോനെ.
സല്ല.
അതൊക്കെ ഓർക്കുമ്പോൾ അവരെ നമ്മൾ നമിക്കണം. അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഇവിടെ കിടന്നുറങ്ങണത്. അല്ലെങ്കിൽ എപ്പോഴേ തീവ്രവാദികളൊക്കെ കയറിയില്ലേ ആക്രമിക്കില്ലേ ശരിക്കും പറഞ്ഞാൽ, അല്ലേ? നമ്മളൊക്കെ ചിന്തിച്ച് നോക്കിക്കേ. ഏത് ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ടീച്ചിങ് ഇഷ്ടമാണോടാ?
വണ്ടി വണ്ടി വണ്ടി. ഇല്ല.
പഠിപ്പിക്കണ ഇഷ്ടമല്ലേ?
ഇല്ല.
സാധാരണ അധ്യാപകരുടെ മകൻ അധ്യാപകനാകാറുണ്ട്.
ഇല്ല.
ഇല്ലേ? ഇല്ലേ?
നോ.
ഓഹോ, ഇത് എവിടെന്നാ ഈ പട്ടാളം ചിന്ത വന്നത്? പള്ളിയിലച്ഛനാവാൻ വല്ല താല്പര്യമുണ്ടോ?
നോ.
അതെന്താ അതെന്താടാ?
അതങ്ങനെയാ.
നിനക്ക് ആരെങ്കിലും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
എന്നുവെച്ചാ?
ഇങ്ങനെ ഈ സെലിബ്രിറ്റികളോടൊക്കെ എന്തെങ്കിലും ആരാധന?
ആ, റൊണാൾഡോ.
ആരോടാ? ഓ, അപ്പം നിനക്ക് ഫുട്ബോളർ ആകട്ടെ.
ഉം.
അപ്പൊ പിന്നെ പട്ടാള
അമ്മ നീയല്ലേ പറഞ്ഞ പിന്നെ ഇന്ത്യയിലൊന്നും ആരും പോയിട്ടില്ലെന്ന്.
ഇന്ത്യയിൽ നിന്ന് സെലക്റ്റഡ് വേൾഡിലേക്കൊന്നും ഉണ്ടാവാറില്ല. ഇന്ത്യയിൽ തന്നെ ആയിട്ടങ്ങ് ഒതുങ്ങി പോവാണ് പൊതുവെ ചെയ്യുന്നത്.
ആ, അതല്ലേ ഞാൻ പറഞ്ഞെ.
ഇൻ്റർനാഷണൽ ലെവലിലേക്കൊന്നും പോയിട്ടില്ല. പിന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീം എന്നും പറഞ്ഞൊരു ടീമൊട്ട് ഇല്ല താനും.
കേരള ബ്ലാസ്റ്റേഴ്സിന്.
കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ ഉള്ളൂ, ഇന്ത്യൻ ഫുട്ബോൾ ടീം ഇല്ലല്ലോ. വേൾഡ് കപ്പ് നീ കണ്ടതല്ലേ?
ഉണ്ട്.
ഇത്തവണത്തെ വേൾഡ് കപ്പ് കണ്ടു.
ഈ തവണത്തെ വേൾഡ് കപ്പ് മെസ്സിയിലില്ല.
മെസ്സി ഇങ്ങനെ ഇതും പിടിച്ച് ട്രോഫി പിടിച്ച് കൂനി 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 പോയിട്ട് ഇങ്ങനെ പൊക്കണൊക്കെ കണ്ട് ഹാൻസൂട്ടിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ രോമാഞ്ചമൊക്കെ വന്നു. റൊണാൾഡോയുടെ ടീം തോക്കുന്നത് കണ്ട് ഹാൻസൂട്ടിന് ഭയങ്കര വിഷമം വന്നു. അടുത്ത വേൾഡ് കപ്പ് വരുമ്പോഴത്തേക്ക് ഹാൻസൂട്ട വളർന്ന് ഹാൻസൂട്ട പൊളിക്കും ഇല്ലടാ.
ഷൂ! ഈ വേൾഡ് കപ്പിൽ മെസ്സി കളിക്കില്ലെന്ന് പറയുന്നു.
ആൻസൂട്ടന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര അപ് ടു ഡേറ്റ് ആണ് കേട്ടോ.
വേണ്ട.
സ്പോർട്സ് അവന് താല്പര്യമുള്ള കാര്യങ്ങളിലൊക്കെ അവൻ ഭയങ്കര എക്സ്പേർട്ടാണ്.
ഞങ്ങളുടെ സ്കൂളിലെ ഇലക്ഷൻ നടക്കുക.
ആണോ? സ്കൂൾ ലീഡർ ആവാനുള്ള. നീ മത്സരിക്കാനുണ്ടോ?
ആ, മത്സരിക്കാനല്ലേ പറയാൻ,
പോടാ. എന്നാ പറയാ?
വോട്ട് ചെയ്യണമെന്ന്.
ആ, നീ കാൻഡിഡേറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ നടക്കുവാ?
ഉം.
ഏത് കാൻഡിഡേറ്റിൻ്റെ കൂടെയാ നീയാ?
ഗാന്ധി group blue.
ആണോ? ആ, എന്നിട്ട് വോട്ട് ചോദിച്ചോ?
ആർക്ക് വേണ്ടി ചോദിച്ചേ?
ഞാൻ ബുക്ക്.
ബുക്കാ?
Book, phone, football.
എന്നതാ?
Book, phone, football.
ആ.
ഗ്രൂപ്പിന്റെ പേരാ വോട്ട് ചെയ്യണത്.
ആ.
ബുക്ക് അനിൽസ ചേച്ചി,
ആ.
ഫോണ് ദേവിക ചേച്ചി, ഫുട്ബോളെല്ലാം അദൃശ്യതം കണ്ട.
ആ. ഓ, ചേച്ചിമാരൊക്കെയാണോ അപ്പടി? എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നേ?
9.
ആ, ഒരു രസം പിള്ളേരെയൊക്കെ ബുക്കും ഫോണും ഗ്യാപ്പൊക്കെ ആക്കി മാറ്റുന്നത് കൊണ്ട്. നമ്മുടെ പിള്ളേർക്ക് എക്സാം ആയതുകൊണ്ട് ഡൗട്ടൊക്കെ ചോദിക്കാൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുക.
ഒരു സ്റ്റാർ ഫ്രൂട്ടും കൂടെ എടുത്തോണ്ട് വരിക.
ആ, പിന്നെ എടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് വിശേഷം എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ ഞങ്ങൾ പരസ്പരം വലിയ കാര്യമായിട്ടൊന്നും ഇപ്പം കാണാറില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്. കാരണം ഞാൻ വൈകിട്ട് വരുമ്പോൾ ഇവൻ അന്നേരം തന്നെ സൈക്കിളും എടുത്ത് ഇവൻ ഇങ്ങനെ കൂട്ടുകാരൻ്റെ കൂടെ ക്രിക്കറ്റും കളിച്ച് ഫുട്ബോളും കളിച്ച് ഒളിച്ചു കളിയും കളിച്ചൊക്കെ ഇവൻ അങ്ങനെ അങ്ങ് നടക്കും. ഞാൻ പിന്നെ ഇവിടെ വന്ന് കട്ട പോസ്റ്റായിട്ട് കുറച്ച് നേരം ഇരിക്കും. പിന്നെ എനിക്ക് മിണ്ടി പറയാനൊക്കെയുള്ള ഒരു വാസ്കിമോനുണ്ടെങ്കിൽ അതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ദാ വെട്ടിയിട്ട വാഴ പോലെ ദേ അതുപോലെ അവിടെ കിടക്കും.
വള.
എനിക്കാണെങ്കിൽ ഇങ്ങനെ ഉറക്കം വരും. എനിക്ക് എപ്പോഴും എപ്പോഴും ഉറങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് അതങ്ങനെ അവിടെ അങ്ങ് കിടക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ മിണ്ടി പറയാനൊന്നും ആരുമില്ല. ഞാൻ പിന്നെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും, കുറച്ച് നേരമൊക്കെ ഇരിക്കും, കുറച്ച് നേരമൊക്കെ കിടക്കും. സത്യം പറഞ്ഞാൽ ക്ഷീണമായിരിക്കും. ഈ 2-3 ബസ്സൊക്കെ മാറി കയറിയൊക്കെ വരുന്നതിൻ്റെയൊക്കെ ഒരു ക്ഷീണം. ഇനി മഴയാണ്, അവിടെ നിന്ന് ഇവിടെ വരെ നടന്നു വരുമ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആൻസൂട്ടൻ കളിയൊക്കെ കഴിഞ്ഞിങ്ങ് വരും. പിന്നെ പഠിക്കാനുള്ളതും പഠിച്ച് എഴുതാനുള്ളതൊക്കെ എഴുതി വെച്ച് കുറച്ച് നേരമൊക്കെ ഇതിൽ കറങ്ങി ചുറ്റി നടന്നിട്ട് കുളിയും കഴിഞ്ഞൊരു ഒറ്റ കിടപ്പ് കിടന്ന എൻ്റെ പൊന്നോ. പിന്നെ ആൻസൂട്ടനെ ഞാൻ കാണുന്നത് ഞാൻ ഇറങ്ങാറാകുമ്പം എടാ ആൻസേ, എടാ ആൻസേ, ആൻസേ എണീക്കടാ, ഞാൻ പോവാടാ, എടാ ഞാൻ പോവാടാ, ടാറ്റ.
ഇന്ന് എനിക്കൊന്നും പഠിക്കാൻ തന്നില്ല.
അപ്പം പിന്നെ നാളെ ആൻസിൻ്റെ കാര്യം നോക്കുകയും വേണ്ട. നാളെ ആൻസ് 8 മണി വരെ കിടന്നുറങ്ങും. അപ്പോൾ ഇതൊക്കെ തന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ തമ്മിൽ കാണാറുമില്ല, മിണ്ടാറുമില്ല.
അവൻ കിക്കളി ഉണ്ടോ? കിക്കളി കിക്കളി ഉണ്ടോ നോക്കണേ.
എടാ എടാ നേരെ നിൽക്കുക. നമ്മളിപ്പം കാണാറുമില്ല, മിണ്ടാറുമില്ല, പറയാറുമില്ല. നിനക്ക് എന്നെ കാണാൻ വല്ല ആഗ്രഹം തോന്നാറുണ്ടോ?
ഇല്ല.
ആ ഇല്ല, ഒരിക്കലും ഇല്ല. എനിക്ക് നന്നായിട്ട് അറിയാടാ നിന്നെ, എനിക്ക് നല്ലതുപോലെ അറിയാം നിന്നെ. എനിക്ക് അനക്കല അനക്കല ഫോണനങ്ങും. അപ്പം ഇതാണ് ഇപ്പം സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം.
അപ്പൊ ഞാനും മമ്മി,
പിന്നെ ഇവൻ അവസരവാദി. ഞാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ കൂടെ 2 മിനിറ്റ് ഇരിക്കും.
ഞാൻ പറയട്ടെ,
ഞാനൊന്നും ഒന്നും കൊണ്ടുവന്നില്ല. മനഃപൂർവ്വമാടാ, മനഃപൂർവ്വമാടാ.
ഞാൻ കഴിഞ്ഞ ഞാനും മമ്മി ഫസ്റ്റ് ഫണ്ട് യൂസ് ചെയ്യും, പവർ യൂസ് ചെയ്യട്ടെ. അയ്യോ, അതെന്താ ഇങ്ങനെ കാണിക്കണത്?
അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ചീറ്റിങ്ങാ.
വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും.
പുതിയ വീഡിയോ
Signing off Bindu and Ans.
Bye.
Bye.